ഏരിയകളെ കാണിച്ചിരുന്നു. അന്ന് ഈ തലക്കൽ ഈ അറ്റത്തായിരുന്നു മെയിൻ സ്ലാബ് വാർപ്പ് ഇവിടെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടുന്നൊക്കെ തുടങ്ങി ആ ഏരിയ വരെ എത്തിയിട്ടുണ്ട്. അടിയിലെ എടുത്തിട്ടാണ് നമ്മളെ പാലച്ചിറമാട് പാലത്തിന്റെ അടിഭാഗത്തേക്ക് ഇവിടുത്തെ മണ്ണൊക്കെ കേട്ടോ കൊണ്ടുപോയിട്ടിരിക്കണേ. ഇവിടുന്ന്
Hi friends, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ എത്തിയുള്ളത് പാലച്ചിറമാട് മുതൽ കോയിച്ചന ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. ഈ റീച്ചിൽ ഇവിടുന്ന് മമ്മാലിപ്പടി ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറും അതുപോലെ തന്നെ പാലച്ചിറമാട് ഒരു ഓവർപാസുമാണ്. പിന്നെ കോയിച്ചനയിലുള്ള രണ്ട് ഓവർപാസാണ് ഈ റീച്ചിൽ വരുന്നത്. അപ്പോൾ നമ്മൾ കോയിച്ചന ഓവർപാസ് വരെ ഒന്ന് പോയി നോക്കാം.
നമ്മൾ ഈ വയഡക്റ്റ് പാലത്തിന്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഞങ്ങളെ കാണിക്കുന്നത്. ഇവിടെ പോയി നോക്കി ഇതിന്റെ മുകൾ ഭാഗത്തെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ഏകദേശം എടരിക്കോട് പാടം വരെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ അടിയിലൊക്കെ ഒരുപാട് മണ്ണ് കൂട്ടിയിട്ടിരുന്നു. അതൊക്കെ ഇവിടുന്ന് മറ്റു ഭാഗത്തേക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ആ ഭാഗത്ത് ബുൾഡോസർ ഉപയോഗിച്ച് ഓരോ ഭാഗത്തേക്ക് നീക്കുന്നുണ്ട്. അപ്പോൾ പാലച്ചിറമാട് ഈ ഇവിടുന്ന് നേരെ നമ്മൾ നേരെ ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി ഇതിനോടൊപ്പിച്ച് വരാണ്ട് കേട്ടോ ആ മുകൾ ഭാഗത്തുനിന്ന്. അപ്പോൾ ഞാൻ ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
ആ ഏരിയക്ക് പോകുന്നതിന് മുമ്പ് ഈ പാലത്തിനടിയിലുള്ള മണ്ണ് കൂട്ടിയതൊക്കെ ഇപ്പോൾ എടരിക്കോട് വയലിൽ രണ്ട് അണ്ടർപാസ് ഉണ്ട്. അതുപോലെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ ടച്ച് ആവുന്നതിന് വേണ്ടി ഏകദേശം ഒരു 5-6 മീറ്റർ ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് ഇഷ്ടം പോലെ മണ്ണ് വേണം കേട്ടോ. ഈ മണ്ണൊക്കെ കോയിച്ചന പട്ടാള ക്യാമ്പിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമുക്കറിയാം പാലച്ചിറമാട് ഓവർപാസും കോയിച്ചന ഓവർപാസും ആയതുകൊണ്ട് തന്നെ അടിപ്പാത നല്ല താഴ്ചയിൽ വരാനുണ്ട്. അപ്പോൾ ഒരു 5-6 മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് ആ മണ്ണ് ഒരുപാട് മണ്ണുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ വയലിൽ പാടത്ത് കൊണ്ടുവന്ന് കൂട്ടാട്ടോ. അപ്പോൾ ടോറസിൽ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നൊരു കാഴ്ചയൊക്കെയാണ് കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൊക്കെ കടന്ന് കോയിച്ചനിലെത്താം.
അപ്പോൾ അവിടെ നല്ലൊരു കയറ്റാണ്. ആ കയറ്റ കയറി നമുക്ക് അങ്ങോട്ട് പോകണം. ഇനി ഈ കാണുന്ന നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ നല്ല മണ്ണിട്ട് ഉയർത്തി വയഡക്റ്റ് പാലത്തിനോടൊപ്പിച്ച് ടച്ച് ചെയ്ത് വരാമല്ലോ കേട്ടോ. നല്ല കയറ്റാണ് അവിടെ, തനക്കയറ്റം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കറക്റ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അവിടുന്ന് പാലച്ചിറമാട് ഈ മുകൾ ഭാഗത്ത് നിന്നും അങ്ങോട്ട് നമ്മളെ എടരിക്കോട് ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ ഇവിടുന്ന് ഒരു എസ് ആകൃതിയുള്ള road, ഇവിടുന്ന് ഈ കാണുന്ന road ഇതാ ഇങ്ങനെ പോയിട്ട് ആ പാലത്തിന് വർക്ക് നടക്കുന്ന ആ ഏരിയ അടിഭാഗത്ത് കൂടിയാണ് പോകും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചുറ്റി പാടത്ത് തായ് ഭാഗത്ത് കൂടിയാണ് പോകും കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്തുള്ള ഈ വയഡക്റ്റ് പാലത്തിൻ്റെ ഈ തുടക്കം മുതൽ ഏകദേശം മമ്മാലിപ്പടി ആ ഫ്ലൈ ഓവർ ഏകദേശം പണികൾ അവസാന ഘട്ടത്തിലാണ്. പാടത്ത് നമുക്കറിയാം രണ്ട്
കനാലാണ് വരുന്നത്. അതിൻ്റെ വാർപ്പ് കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് മണ്ണിട്ട് രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ച് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തിന് മുകളിൽ കേരിങ്ങളെ കാണിച്ചിരുന്നു. അന്ന് ഈ തലക്കൽ ഈ അറ്റത്തായിരുന്നു മെയിൻ സ്ലാബ് വാർപ്പ്. ഇവിടെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോയിരിക്കുന്നു. ഇന്നിപ്പോൾ ഇവിടുന്നൊക്കെ തുടങ്ങി ആ ഏരിയ വരെ എത്തിയിട്ടുണ്ട് അടിയിലങ്ങള്. അപ്പോൾ നമ്മൾ നേരെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടെയൊക്കെ ഗർഡ കണ്ടില്ലേ നിങ്ങൾ? പാലത്തിൻ്റെ ആ ഭാഗത്തിഞ്ഞും ഈ പാലച്ചിറമാട് നമ്മളെ എടരിക്കോട് ഭാഗത്ത് കുറഞ്ഞൊരു ഭാഗം കൂടി വെച്ച് പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള ഗർഡറുകളാണ് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കട്ടാ ഓവർപാസിനങ്ങോട്ട്. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് സൈഡിലെ, അതായത് നമ്മൾ നിൽക്കുന്ന വലത് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് കാണാം കൾവർട്ട് സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ സെറ്റ് ചെയ്ത് കൾവർട്ടിൻ്റെ വർക്ക്, അതായത് ഡ്രൈനേജിൻ്റെ വർക്കും സൈഡിലെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ നേരെ നമുക്ക് ഓപ്പോസിറ്റ് കാണാൻ ഓവർപാസ്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ ഡ്രൈവറൊക്കെ നിങ്ങൾ സർവീസ് റോഡിലെ മെറ്റലിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്ക് സൈഡ് ക്രാഷ് ബാരിയറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഓവർപാസിന് അടിഭാഗത്ത് കൂടെ ഒക്കെ ഇങ്ങനെ കടന്നു പോയി നോക്കാം. അവിടെ കോൺക്രീറ്റ് ഉണ്ട്, കോൺക്രീറ്റ് പണി കഴിഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ പോയി നോക്കാം. അത്രത്തോളം പുതിയ വർക്കുകളൊക്കെയാണ് അവിടെ. പോകാൻ പറ്റുമോ? കണ്ടില്ലേ? ആണ് ഓവർപാസ്. ഇവിടെയൊക്കെ ഇതിന് മുന്നേ ഞാൻ കാണിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് അത്രത്തോളം കോയിച്ചന പൂക്കിപ്പറമ്പ് ഭാഗത്തൊക്കെ ടാറിങ് വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ അങ്ങോട്ടുള്ള എത്രത്തോളം വർക്കാണ് പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. ഓവർപാസിൻ്റെ അടിയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇവിടെ എക്സ്കവേറ്റർ ഉണ്ട്. വേറെന്താ? ആ ഇവിടുന്ന് സൗണ്ടൊക്കെ ഇതന്നെ. ആ ആ അപ്പോൾ ഇവിടെ ഇനി രണ്ട് സൈഡിലും മണ്ണെടുത്ത് വരാണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഈ ഓവർപാസിന് അടിപ്പാതയിലേക്ക് പോകുന്നതിന് വേണ്ടി ഇവിടെയൊക്കെ മണ്ണെടുത്ത് വരുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് ഓൾസിട്ട് ആ കമ്പി ഉണ്ടല്ലോ, 4 മീറ്റർ നീളമുള്ള കമ്പി ആ ഓൾസിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? ആടാ അടിപൊളി വർക്ക്. ആ കമ്പി ഓൾസിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ വർക്കുകൾ അതുപോലെ ഇവിടെയൊക്കെ ടാറിങ് വർക്കുകൾ ഒക്കെ ചുമരിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയിൽ നടക്കുകയാണ്.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ ടാറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളമാണ് കോഴിച്ചെന ഓവർപാസിൻ്റെ ആ ഭാഗത്ത് വരെ എത്തിക്കണമെന്നുള്ളതൊക്കെ നമ്മൾ കാണട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ സമയത്ത് ആ ഏരിയയിൽ കുറഞ്ഞ ഏരിയയിൽ ടാറിങ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഓവർപാസിൻ്റെ ഭാഗത്ത് നിന്നാണ് തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ ഈ ഭാഗത്ത് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് അങ്ങോട്ടിട്ടത്, ഇപ്പോൾ ഇവിടുന്ന് വീണ്ടും ഇട്ടതാണ് ഇതിന്. അപ്പൊ ഇനി ഓവർപാസിന്റെ ആ ഭാഗത്ത് വരെ നമുക്ക് പോകാൻ പറ്റുമെന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല. കാരണം അവിടെ നല്ല വർക്കാണ് നടക്കുന്നത്. എന്താ പറയാ, ചിലയിടത്ത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ വരുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ചിലയിടത്ത് നമുക്ക് റോഡ് കടന്നു തരാൻ പറ്റില്ല. ഇവിടുന്ന് എത്രത്തോളം അങ്ങോട്ട് പോകാൻ പറ്റുന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. പോയി നോക്കുകയാണ്. അപ്പോൾ ഇവിടൊക്കെ ഡ്രൈവർ road റോളറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞ റെസ്റ്റിലാണ്. ഇവിടെ ഉണ്ട്, അവിടെ സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ടാറിങ് സ്പ്രേ വർക്ക്. ഇതിലെങ്ങനെ പോയി നോക്കുക, എന്താണ് അവസ്ഥ അറിയില്ല. വണ്ടിക്ക് പോകാൻ പറ്റിയ ലോറിയൊക്കെ ടോറസം പോയ അടയാളങ്ങളൊക്കെ ഉണ്ട്. അതിൽക്കൂടെ എങ്ങനെ പോവാണ്. നല്ല പൊടിമണ്ണാണ് ഇവിടൊക്കെ സുഹൃത്തുക്കളെ. രണ്ട് ഭാഗത്ത് ചുമരിൻ്റെ വർക്കുകൾ നമ്മൾ വരുമ്പോൾ കണ്ടില്ല കമ്പിയൊക്കെ അടിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സ്പ്രേ വർക്ക്, സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് ഭാഗത്ത് അടിപ്പാതയുടെ വർക്കാണ് നടക്കാനുള്ളത്. മണ്ണ് കമ്പാക്റ്റ് നടക്കാണ്ട് മെറ്റലിട്ട് വരാനുള്ള വർക്കുകളുണ്ട്. നമ്മൾ തുടക്കത്തിൽ കണ്ട അതുപോലുള്ള വർക്കുകൾ ഇനിയും ഒരുപാട് നടക്കാനുണ്ട്. അതായത് ഇതുവഴി ഇങ്ങനെ പോയി നോക്കല്ലേ. ഇവിടെ ആ സെൻട്രലിലെ പാറകളുണ്ടല്ലോ, അത് ഇനിയും പൊട്ടിച്ച് മാറ്റാണ്ട് കേട്ടോ. വലിയ വലിയ പാറക്കഷ്ണങ്ങളുണ്ടില്ലേ, ചവിടി മണ്ണും മിക്സ് ആയിട്ട് കിടക്കണ. അപ്പോൾ ഇവിടെയൊക്കെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞുള്ളൂ. അപ്പോൾ അവിടെ ആ ഹോൾസെയിൽ വർക്ക് കാണുന്നു കേട്ടോ. ആയിക്കോട്ടെ, നമുക്ക് പോകാൻ കഴിയൂല, അവിടുന്ന് തിരിക്കേണ്ടി വരും. ആ ഇത് പോയി പോവാം. ആ ഓവർപാസല്ലേ, കോയിച്ചന ഓവർപാസാണ് കാണുന്നത്. ഓവർപാസിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ പകുതി, അതായത് കുറഞ്ഞൊരു ഏരിയ മാത്രമേ ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞുള്ളൂ. ഇവിടെയൊക്കെ മണ്ണ് ഇത് താഴ്ചയിലുണ്ട്, അവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റാണ്ട്. അതുപോലെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകൾ ഇനിയും നടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ടാറിങ് വർക്ക് തുടങ്ങട്ടോ. ഇവിടെ ഡ്രില്ല് ഉപയോഗിച്ചതാ ചുമര് ഹോൾസിടുന്ന വർക്ക് കണ്ടില്ലാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, നല്ല താഴ്ചയിലാട്ടോ അവിടെ വരല്. ഇവിടെ നല്ല താഴ്ത്തിയിട്ട് മണ്ണെടുത്ത് വരുന്ന വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഡ്രില്ലിംഗ് വർക്ക് നടക്കുന്ന ഏരിയ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ചുമര് ഹോൾസിടുക, നമ്മൾ തുടക്കത്തിൽ കണ്ട മാതിരി ആ കമ്പി 4 മീറ്ററിലെ കമ്പിൻ്റെ ഇറക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ സിമൻറ്റ് സ്പ്രേ വർക്ക് നടക്കും. പിന്നെ നെറ്റ് വെക്കും. നെറ്റ് വെച്ചിട്ട് കംപ്ലീറ്റ് ചുമര് നെറ്റ് വെച്ചതിന് ശേഷമുള്ള ഒരു സ്പ്രേ വർക്കുകളൊക്കെ നടക്കാൻ കേട്ടോ. അവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ ഇനി മണ്ണെടുത്ത് വരാനുണ്ട്. ഈ കണ്ടില്ലേ ഈ ഭാഗത്ത് അതുപോലെ മണ്ണെടുക്കാനുണ്ട്. നോക്കി നല്ല ചവിടി മണ്ണും ആണ്, അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിക്കാം. ചിലടത്തൊക്കെ പാറയാണ്, നമ്മൾ കുറഞ്ഞൊരു ഏരിയ പാറ ഉണ്ടില്ലേ, അപ്പോൾ ഇവിടെയൊക്കെ ചവിടി മണ്ണാട്ടോ. ചവിടി പാറയും ചവിടിയും മിക്സ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണെടുത്ത് വരാനുണ്ട്. ഈ ഹൈറ്റിൽ കണ്ടില്ല, നല്ല ഹൈറ്റാട്ടോ അവിടെ. ഓവർപാസ് ഉണ്ടെങ്കിൽ ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് രണ്ട് സെളിഞ്ഞതുപോലെ മണ്ണെടുത്ത് പോകാനുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ കടന്നു പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടുത്തെ ഈ മണ്ണൊക്കെ എടുത്തിട്ടാണ് നമ്മളെ പാലച്ചിറമാട് മറ്റേ വയഡക്റ്റ് പാലത്തിൻ്റെ കോഴിച്ചെന നമ്മളെ എടരിക്കോട് വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് ഇവിടുത്തെ മണ്ണൊക്കെ കേട്ടോ കൊണ്ടുപോയിട്ടിരിക്കണേ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി മണ്ണ് ഇതാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇവിടുന്ന് ഇപ്പോൾ കക്കാട് വരെ ഏകദേശം റോഡിൻ്റെ മണ്ണെടുത്ത് മാറ്റൽ മാറ്റി റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞു. ഇനി ഇവിടെ പാടത്താണ് മണ്ണെടുത്ത് ഉയർത്താനുള്ളത്, നമ്മുടെ എടരിക്കോട് പാടത്ത്. അപ്പോൾ ആ ഒരു വർക്ക് ഇനി നടക്കാണ്ട് ഇതെല്ലാം ഇങ്ങനെ കയറി പോകാൻ പറ്റുമോ? ഇതാ നമ്മൾ ഓവർപാസ് കണ്ടില്ലേ, അവിടെ ഈ ഏരിയയിലെത്തിയപ്പോൾ ഇവിടെ ഞങ്ങൾ ടാറിങ് വർക്ക് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയുള്ള സ്പ്രേ വർക്ക് എല്ലാം അങ്ങനെ പോയി വെക്കുക. സ്പ്രേ വർക്ക് തുടങ്ങി കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഏകദേശം കക്കാട് വരെ ടാറിങ് കഴിഞ്ഞ ഏരിയ കൂടെ കടന്നു പോകാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, വളരെ തകൃതിയായിട്ടാണ് അവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. കോഴിച്ചെന വരെയുള്ള വർക്കുകൾ, പാലച്ചിറമാട് കോഴിച്ചെന വരെയുള്ള വർക്കാണ് ഇനി ടാറിങ്ങൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പോയി നോക്കുക, അണ്ടർപാസിൻ്റെ മുകളിൽ വരെ മുന്നേ ഞങ്ങൾ കാണിച്ചതാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യമായിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കും സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഇപ്പോൾ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കാണ് കേട്ടോ പുതിയ വർക്കുകൾ. രണ്ട് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ആയിട്ടുണ്ട്, 4-5 മാസത്തോളമായി ബാരിയറിൻ്റെ വർക്ക്. ഇനി ഈ സെൻട്രൽ ഡിവൈഡർ രണ്ട് ക്യാപ്പുകൾ എടുക്കുക, അതുപോലെ ആ കമ്പിയൊക്കെ കട്ട് ചെയ്തിട്ടുള്ള തേപ്പ്, സിമൻറ്റ് തേക്കണ വർക്കുകളൊക്കെ ആയിരുന്നു. അതൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇവിടുന്ന് എത്രത്തോളം അയക്കണമെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടെ എല്ലാ പണി കഴിഞ്ഞിട്ടുണ്ട്. അത് സെൻട്രലിൽ ആ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ആ ക്യാപ്പൊക്കെ ടാറിങ് കഴിഞ്ഞു, ഒക്കെ സെറ്റാട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആ അണ്ടർപാസിൻ്റെ മുകളിലെത്തി കണ്ടില്ലേ, ഇതാണ് നമ്മൾ അണ്ടർപാസ്. ഞാൻ ജസ്റ്റ് ആ ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്കൊന്ന് എടുത്ത് കാണിച്ചിറങ്ങണം.
പൂക്കിപ്പുറം അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കോയിച്ചന ഓവർപാസിൻ്റെ ആ ഏരിയക്ക് സൂം ചെയ്തെടുക്കുമ്പോൾ ആ ഒരു അടിപൊളി റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ നേരെ പൂക്കിപ്പറമ്പ് സ്കൂളിൻ്റെ ആ ഭാഗത്തേക്കുള്ള road കാണിക്കുക, അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് തെന്നല റോഡും കാണിച്ചിട്ട് വീഡിയോ നിർത്താം. ഇന്നത്തെ ഈ ഒരു വീഡിയോ പാലച്ചിറമാട് എടരിക്കോട് ഭാഗത്തുള്ള വയഡക്റ്റ് പാലത്തിൻ്റെ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നു വന്ന് കോയിച്ചന പട്ടാള ക്യാമ്പ്, അതുപോലെ കോയിച്ചന നമ്മളെ കുറ്റിപ്പാല റോഡിന് പോകുന്ന ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പൂക്കിപ്പുറം അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കാട്ടോ അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി കോയിച്ചന ഭാഗത്തുള്ള അടിപ്പാതയുടെ വർക്കുകളും കംപ്ലീറ്റ് ആവുന്നതോടെ പാലച്ചിറമാട് ടു കക്കാട് വരെ ഏകദേശം 6 വരെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.